ഹായ് ഫ്രണ്ട്സ്, നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു മരുന്നും ഇല്ലാതെ തന്നെ ഒരൊറ്റ ദിവസം കൊണ്ട് എത്ര കാലപ്പഴക്കമുള്ള മൈഗ്രെയിൻ ആയാലും അത് പൂർണ്ണമായിട്ടും മാറ്റാം. അതുമാത്രമല്ല, പിന്നീട് ഒരിക്കലും അത് രണ്ടാമത് ഉണ്ടാകത്തുമില്ല. ഓക്കെ, അപ്പോൾ ഇതിനായി നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഈ ഒരു വീഡിയോ വഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുവാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യമായി തന്നെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന നല്ലവരായ എൻ്റെ കൂട്ടുകാർക്ക് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും 1000 thanks. അതേപോലെ തന്നെ എൻ്റെ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻസൊക്കെ ഇട്ട് തന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഫ്രണ്ട്സിനും thanks. ഇനി നമുക്ക് ടോപ്പിക്കായിട്ട് പോകാം. ഓക്കെ, അപ്പോൾ എത്ര കാലപ്പഴക്കമുള്ള മൈഗ്രെയിൻ ആയാലും അത് പൂർണ്ണമായിട്ടും മാറുവാൻ, അതായത് ഒരു മരുന്നും ഇല്ലാതെ തന്നെ പൂർണ്ണമായിട്ടും മാറുവാൻ നമ്മൾ ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഓക്കെ, അത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്കതിൽ റിസൾട്ട് കിട്ടും, അതിന് യാതൊരു സംശയം വേണ്ട.
ഹായ് ഫ്രണ്ട്സ്, Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ ആദ്യമായി കാണുന്ന ആളാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്നും ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ ഉടനടി നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.
അപ്പോൾ ഇതിനായി നിങ്ങൾ ഒഴിവാക്കേണ്ട ഒരു ഭക്ഷണമുണ്ട്. നിങ്ങൾ പ്രധാനമായും ഒഴിവാക്കേണ്ട ഒരു ഭക്ഷണം, ആ ഭക്ഷണമാണ് കാപ്പി. ഓക്കെ, അപ്പോൾ കാപ്പി കുടിക്കല് നിർത്തുക. ഓക്കെ, അപ്പോൾ ഈ കാപ്പിയിൽ കഫീൻ എന്ന ആ ഒരു പദാർത്ഥം, ഓക്കെ, ആ ഒരു വിഷപദാർത്ഥം ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ഞരമ്പിനെ അത് ബാധിക്കുന്നു. ഓക്കെ, അപ്പോൾ സ്വാഭാവികമായും ഡെയിലി കാപ്പി കുടിക്കുന്ന ഒരു വ്യക്തിക്ക് അറിയാം, കാപ്പി കുടിച്ചു കഴിയുമ്പോഴത്തേക്കും ഭയങ്കര എനർജി ആയിരിക്കും, അന്ന് ഭയങ്കര എനർജി ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത് 1-2 മണിക്കൂറൊക്കെ ആ ഒരു എനർജി ബോഡി കാണും. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ അത് ആ 1-2 മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും വീണ്ടും കാപ്പി കുടിക്കണം എന്നൊരു ടെൻഡൻസി മനസ്സിലുണ്ടാകും. കാരണം ബോഡി ഡൗൺ ആവും, എനർജി കുറഞ്ഞു. ഓക്കെ, അപ്പോൾ നമ്മുടെ ഞരമ്പുകളെ ത്രസിപ്പിക്കുന്ന ആ ഒരു കഫീന്റെ അംശം കുറയുമ്പോഴത്തേക്കും ഞരമ്പ് വീണ്ടും ഡൗൺ ആവും. ആ സമയത്ത് ഭയങ്കര ക്ഷീണമുണ്ടാവും. ഓക്കെ, അപ്പോൾ സ്ഥിരമായിട്ട് കാപ്പി കുടിക്കുന്നവരിൽ ഈ മൈഗ്രെയിൻ കണ്ടുവരുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ കാപ്പി കുടിക്കുന്ന വ്യക്തിയാണെങ്കിൽ ആ കാപ്പി കുടി സ്റ്റോപ്പ് ആക്കുക, അത് നിർത്തുക, ഇനി കാപ്പി കുടിക്കണ്ട. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ഞരമ്പ് എപ്പോഴും ആരോഗ്യത്തോടിരിക്കണം. നമ്മുടെ ഞരമ്പ് എപ്പോഴും നല്ല ഈർപ്പമായിരിക്കണം. ഞരമ്പ് വരൾച്ച ഉണ്ടാകാൻ പാടില്ല, ഞരമ്പില് വരൾച്ച ഉണ്ടാകാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഞരമ്പ് നല്ല ഈർപ്പത്തോടു കൂടി ഇരിക്കണം, നല്ല ആരോഗ്യത്തോടു കൂടി ഇരിക്കണം. അപ്പോൾ അതിനാണ് വെള്ളം കുടിക്കുക എന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഈ ഒരു മൈഗ്രെയിൻ ഉള്ള ആൾക്കാർ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് വെള്ളം കുടിക്കുക, ശരീരത്തിൽ ജലാംശം കൊണ്ടുവരുത്തുക. അതായത് ആ സമയത്ത് ഞരമ്പ് നല്ല ആരോഗ്യത്തോടുകൂടിയിരിക്കും, അല്ലെങ്കിൽ ഞരമ്പ് വരൾച്ച ഉണ്ടാകും. അങ്ങനെ ഞരമ്പ് വരൾച്ച ഉണ്ടാകുമ്പോഴും ആ ഒരു മൈഗ്രെയിൻ ഉണ്ടാകും. ഓക്കെ, അതാണ് നിങ്ങൾ ധാരാളം വെള്ളം കുടിക്കാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ധാരാളം വെള്ളം കുടിക്കണം. ഓക്കെ, അപ്പോൾ പ്രധാനമായും ഈ ഒരു പ്രശ്നമുള്ള ആൾക്കാർ വെള്ളം കുടി വളരെ കുറവായിരിക്കും, വളരെ കുറവായിരിക്കും. അവർ വെള്ളം കുടിക്കത്തില്ല. ഓക്കെ, അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുക, കാപ്പി ഒഴിവാക്കുക, വെള്ളം ധാരാളം കുടിക്കുക. അതേപോലെ തന്നെ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുക. ഓക്കെ, വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ് കഴിക്കുക. അറിയാമല്ലോ, ഓറഞ്ച്, നാരങ്ങ വെള്ളം. ഓക്കെ, നിങ്ങൾക്കറിയാം, ഞാൻ കൂടുതൽ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ബോഡിയിൽ ഇമ്മ്യൂണിറ്റി അല്പം കൂടണം. ഓക്കെ, അപ്പോൾ ഇമ്മ്യൂണിറ്റി കൂടാൻ വേണ്ടിയാണ് വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ആഹാര പദാർത്ഥങ്ങൾ കഴിക്കുവാൻ പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ പച്ചക്കറി ഐറ്റംസ് കഴിക്കുക, പച്ചക്കറി ഐറ്റംസ് കഴിക്കുക. പിന്നെ റെഡ് ബീൻസ് അല്പം ഒഴിവാക്കുക, റെഡ് ബീൻസ് ഒക്കെ അല്പം ഒഴിവാക്കുക, പച്ചക്കറി ഐറ്റംസ് ധാരാളം കഴിക്കുക. അതേപോലെ തന്നെ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാം, അതേപോലെ തന്നെ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കാം. ഓക്കെ, അപ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കുക, പച്ചവെള്ളത്തിൽ കുളിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. ചില ആൾക്കാർക്ക് പച്ചവെള്ളത്തിൽ കുളിക്കാൻ ഭയങ്കര മടിയാണ്. നിങ്ങൾ ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കണം. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ കുളിച്ചു കഴിഞ്ഞാലും തലമുടി നല്ലതുപോലെ തോർത്തുക, തലമുടി നല്ലതുപോലെ തോർത്തുക. മനസ്സിലായല്ലോ? നമ്മൾ തോർത്തുപയോഗിച്ച് തലമുടി നല്ലതുപോലെ തോർത്തിയാലും അത് പോകത്തില്ല, വെള്ളം പോകത്തില്ല. നിങ്ങൾ ഫാന്റെ മൂട്ടിലൊക്കെ പോയിരുന്നൊക്കെ ഒന്ന് മുടി ഒന്ന് ഉണക്കിയെടുക്കുക. അപ്പോൾ അതിന്റെ കൂടെ തന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക. നിങ്ങൾ കൃത്യസമയത്തിന് ആഹാരം കഴിക്കുക. അതേപോലെ തന്നെ ഡെയിലി 8 മണിക്കൂർ നിങ്ങൾ ഉറങ്ങിയിരിക്കണം. നിങ്ങൾ ഉറങ്ങി കസാര ഇരിക്കാനാ പറഞ്ഞത്, നിങ്ങൾ ഉറങ്ങിയിരിക്കണം. ഡെയിലി 8 മണിക്കൂർ നിങ്ങൾ നിർബന്ധമായും ഉറങ്ങിയിരിക്കണം. അത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്, നിങ്ങൾ ഓർത്ത് വെച്ചു കൊടുക്കുക. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് ടെൻഷൻ. അകാരണമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക, അകാരണമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. ചിന്തകൾ വേണ്ട കേട്ടോ. അപ്പോൾ അകാരണമായിട്ടുള്ള ചിന്തകൾ ഒഴിവാക്കുക. കൃത്യസമയത്തിന് തന്നെ കടന്ന് ഉറങ്ങാൻ നോക്കുക. 8 മണിക്കൂർ ഉറങ്ങുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഇതേപോലെ അനുസരിച്ച് നിങ്ങളുടെ ലൈഫ് അല്പം ഒന്ന് ചേഞ്ച് ആക്കി ഇങ്ങനെ കൊണ്ടുപോകുകയാണെങ്കിൽ ഒരു മരുന്നിന്റെയും ആവശ്യമില്ല, ഒരു മരുന്നിന്റെ ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ ഇത്രയും കാര്യം നിങ്ങൾ ഒന്ന് ചെയ്തു നോക്ക്, നിങ്ങൾ ചെയ്തു നോക്ക്. നിങ്ങളുടെ ആ ഒരു ലൈഫ് സ്റ്റൈൽ ഒന്ന് മാറ്റി നോക്ക്. ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ആ അസുഖം മാറും. നിങ്ങൾക്കത് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോഴൊക്കെ ഇത്രേ ഉള്ളൂ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ എഴുതുക. ഓക്കെ എന്നാ.
Justurichu Natural ടിപ്സിന്റെ പുതിയ എപ്പിസോഡിൽ വെച്ച് വീണ്ടും കാണും വരെ എല്ലാവർക്കും ബൈ.